ഗായ്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എൻ്റെ ഫേസ് ആകെ പിമ്പിൾസ് വന്നിട്ട് ഡൗൺ ആയിരിക്കും കേട്ടോ. ഞാൻ പീരീഡ്സൊക്കെ ആയപ്പോഴത്തേക്കിന് ഫുള്ള് മുഖം കുരുവായിട്ടോ. അപ്പം ഞാൻ ഓർത്തൊരു വീഡിയോ എടുത്താലോ, എന്തായാലും ഒരു ഫേസ് പാക്ക് ഇടുന്നുണ്ട്, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. അപ്പോൾ ഈ വേപ്പിൻ്റെ ഇലയാണിത്. ഇപ്പോൾ ഇത് താഴെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എനിക്കിത് പറിക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ പറിച്ച് മുഖത്തിടാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. എന്തായാലും ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. പിന്നെ ഇതാ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണം. എന്തായാലും ഒരു ലൈക്കെങ്കിലും ഇട്ടിട്ട് പോണേ. ആരും ലൈക്കും ഇടുന്നുമില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നുമില്ല. വീഡിയോസ് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട കേട്ടോ, ആരും ഇടണ്ട, കുഴപ്പമില്ല. പിന്നെ അപ്പോൾ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തുളസിയാണ്. അപ്പോൾ ഞാൻ നീമിൻ്റെ കുറച്ച് തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും രണ്ട് മൂന്ന് തുളസിയുടെ ഇലയും കൂടെ പറിച്ചിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, വാഷ് ഔട്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നിറയെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അത് മഴയൊക്കെ പെയ്തിട്ടിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മണ്ണ് അടിച്ച് കയറും വെള്ളം അടിക്കുമ്പോൾ. അപ്പോൾ ഞാനിത് നല്ലപോലെ വാഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്തിട്ട് നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി എനിക്ക്. അത് മുഴുവനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി രീതിയിലുള്ളൊരു വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഇത്രയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ബാക്കി കളഞ്ഞു. അപ്പോൾ ഇതെന്തായാലും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി വേറെ നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഇച്ചിരി മതി, ബാക്കി ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം കണ്ടിന്യൂസ്ലി പുരട്ടി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പിമ്പിൾസ് ഡൗൺ ആവും. അപ്പോൾ ഇതിനകത്ത് ഇനി വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. ദാ ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. തൈരാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തൈര് എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ, നമുക്ക് ഫേസിനിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂന്നും പാടെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ തൈരും ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്തിട്ട് ഞാൻ മിക്സ് ചെയ്യുകയാണ്. ബ്രഷൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇതിങ്ങനെ തന്നെ ചെയ്യുക. നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാമെന്ന് കേട്ടോ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ബ്രഷ് ചെയ്യുന്ന പോലെ ഞാൻ ഇടുന്നില്ല, നമ്മൾ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് എടുക്കുക കേട്ടോ. ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ അങ്ങനെ ഒട്ടി ഒട്ടി ഇരുന്നോളും. അതുപോലെ രണ്ട് കോട്ടിങ്ങായിട്ട് രീതിയിൽ നമ്മൾ ഫേസിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിമ്പിൾസ് എവിടെയാണ് നിങ്ങൾക്ക് കൂടുതലുള്ളതെന്ന് വെച്ചാൽ അവിടേക്ക് മാത്രം ഡിപ്പ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഞാൻ പക്ഷേ ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം അപ്പോൾ എനിക്കിത് ഞാൻ ഇത് രാവിലെ ഞാൻ ചെയ്യുന്നത്, രാവിലെയും വൈകിട്ടും ഞാൻ ചെയ്യും. വൈകുന്നേരം ഒന്നുകൂടെ ഒന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് വീണ്ടും അപ്ലൈ ചെയ്യും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നല്ല റിസൾട്ട് ഉണ്ടാവും. കാരണം പിമ്പിൾസിനൊക്കെ പെട്ടെന്ന് ഡൗൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, എനിക്ക് മെയിൻ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കണ്ണ് മൊത്തവും നീറും കേട്ടോ. ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ സവാളയെക്കാട്ടിലും കഷ്ടമാണ്. ഇത് നിങ്ങൾക്കുണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് മാത്രമാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഫേസിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് വയ്യ. അപ്പം ഞാൻ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വാഷ് ചെയ്യും. ഇത് പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ, നമുക്ക് അധികം നേരം വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിൻ്റെ ഒരു ചേഞ്ച് കാണാം കേട്ടോ. അപ്പോൾ ഞാനത് നല്ലപോലെ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഡ്രൈ ആവട്ടെ. നമുക്കിനി ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്. അത് വേണമെന്നില്ല, ഞാൻ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനി വാഷ് ഔട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. കണ്ണിൽ നിന്ന് കണ്ണുനീര് സഹിക്കാൻ വയ്യ. അപ്പോൾ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ചെറിയൊരു ഗ്ലോയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പിമ്പിൾസിൻ്റെയൊക്കെ കുറച്ചൊക്കെ ഒരു പഫ്നെസ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാക്കൊന്ന് എന്തായാലും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.